സിറ്റ് ഔട്ട് കേട്ടോ. വലിയ പരിഷ്കാരത്തിലൊന്നും പറയാതെ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഇവനാണെങ്കിൽ ഭയങ്കര സ്നേഹമാണ് നമ്മളോട്. നമ്മളെവിടെ പോകുന്നോ അവിടെ ഞാനും വരുമെന്നും പറഞ്ഞാണ് ഇവന്റെ വരവ്. അയ്യോ വാവോ, അവനെ എടുത്തിടല്ലേ. ആകപ്പാടെ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ബിന്ദുസ് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളാണെങ്കിലേ ഒരു മഴ കഴിഞ്ഞപ്പം വെറുതെ പുറത്തോട്ടൊന്ന് ചാടിയതാ. അപ്പോൾ കുറേ സംഭവങ്ങൾ കണ്ടു. അതെല്ലാം ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും കയറി കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നമ്മൾ അടുത്ത മഴ എന്താണേലും പെയ്യുവാണ്. അപ്പോൾ വെറുതെ വന്നാണ്. ഇവിടെ ആയിരുന്നു ഭയങ്കര ഡിസ്റ്റർബ് ചെയ്ത ഒരാളിരിക്കുന്നുണ്ട് കേട്ടോ. സൗണ്ട് ഇങ്ങനെ കിരി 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 കിരിന്ന് കേൾക്കുക. ഞാൻ എപ്പോഴും ഓർക്കും ഈ എടാ നിനക്ക് മുഖം വെച്ചോടാ. ഞാനെപ്പോഴും ഓർക്കും ഇവനാണ് എപ്പോഴും ഡിസ്റ്റർബ് ചെയ്യുന്നതെന്ന്. ഇവനേക്കാൾ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു കക്ഷിയുടെ സൗണ്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. മഴയാണ് ഈ ചെറിയ തോതിൽ പെയ്ത് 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 വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഈ സൈഡിലേക്ക് വന്നതാണ് കേട്ടോ. വീടിൻ്റെ ഒരു സൈഡാണ് ഇത്, കോഴിക്കൂടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതെ നമ്മുടെ കൊഴുപ്പോന് ഇവിടെ ഒപ്പുണ്ട്, നമ്മുടെ ബൊമ്മാസ് കുട്ടൻ. ഇവൻ എന്തിനു വന്നാന്നറിയോ? നമ്മളിങ്ങ് വന്നപ്പോൾ നമ്മുടെ കൂടെ വന്നാണ് കേട്ടോ. ഈ സൈഡിൽ ഇവൻ മുൻവശത്ത് നിൽക്കുമായിരുന്നു. ഇവൻ എപ്പോഴും മുൻവശത്തെ അറിയത്ത് കയറി ഇങ്ങനെ നിൽപ്പാണ് പരിപാടി. ഇറയം എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ട് കേട്ടോ. വലിയ പരിഷ്കാരത്തിലൊന്നും പറയാതെ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഇവനാണെങ്കിൽ ഭയങ്കര സ്നേഹമാണ് നമ്മളോട്. നമ്മളെവിടെ പോകുന്നോ അവിടെ ഞാനും വരുമെന്നും പറഞ്ഞാണ് ഇവൻ്റെ വരവ്. അയ്യോ വാവോ, അവനെ എടുത്തിടല്ലേ. ആകപ്പാടെ ഉള്ളൊരു സുന്ദര കുട്ടനാ. ആ വെളുത്ത പൂവന് ചുവന്ന പൂവ്.
കൊയ്ഫട ദേ ദേ കൊയ്ഫട നിക്ക് നിക്ക് ദേ കാണിച്ച്.
ആ എടാ നിന്നെ പിടിച്ച് പെടയാന്ന് പറഞ്ഞടാ. ഒന്നാന്തരം ചെറുക്കനെ പിടിച്ചിട്ട് പറയണ പെടയാന്ന്. എന്റെ പൊന്നോ, അത് അടയിരിക്കണത്.
എന്ത്?
അപ്പൊ എന്താണെങ്കിലും വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും നമുക്ക് പറയാനോ കാണിക്കാനോ ഒന്നുമില്ല. വെറുതെ മഴ കഴിഞ്ഞപ്പോ നമ്മൾ വെറുതെ ഒന്ന് പുറത്ത് ചാടി അത്തേക്കും പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തോന്നടാവേ, ഇച്ചിരി നേരത്തേക്ക് വായൊന്ന് പൂട്ടി വെക്ക. എന്ത് സൗണ്ടല്ലേടാ അതിന്. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം കോളേജിൽ നിന്ന് വരുന്ന വഴിക്ക് കുറച്ച് കുറച്ച് സൗണ്ടൊന്ന് കുറച്ച് ഞാൻ വൈകുന്നേരം കഴിഞ്ഞ ദിവസം വൈകുന്നേരം കോളേജിൽ നിന്നും വരുന്ന വഴിക്ക് നമ്മുടെ അമ്പലത്തിന്റെ അവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് സൗണ്ടാ, ദേ ഒരു വലിയ മുട്ടൻ കൊതുക് നിന്റെ.
അതെ ദേ ദേ.
ഒരു പക്ഷി ഇരുന്നോണ്ട് കൂ കൂ എന്ന് കൂവാ. അപ്പൊ കുയിലാണെങ്കിൽ നോക്കാലോ നോക്കുമ്പോ കുയിലൊന്നുമല്ല, നമ്മളെപ്പോഴും കാണുന്നൊരു പക്ഷിയാ, കുയിലിനെ പോലെ ഇരുന്ന് കൂവുന്നു. എന്താണെങ്കിലും മനുഷ്യന്മാർ മാത്രമല്ല ഈ വക പക്ഷികളും ഈ ഇതാന്ന് എനിക്ക് മനസ്സിലായി, മിമിക്രി.
ഏത് ആരെ
എടാ ഇത് എവിടുന്നാടാ ഈ സൗണ്ട്?
കാക്കയാണോ?
കാക്കയല്ലടാ, ഒരു കുഞ്ഞു കിളിയായിരുന്നു.
പേരെന്നെ കിളിയുടെ എന്നൊരു പൂമ്പാറ്റ.
പേര് രാമു. അതിനി അടുത്ത പൂമ്പാറ്റേനെ പിടിക്കാൻ നടക്കുക. എടാ പൂമ്പാറ്റേനെ പിടിക്കാൻ നടക്കല്ലേടാ, വീട്ടിലൊരു പൂന്തോട്ടം തന്നെ ഉണ്ടാക്കാൻ നോക്ക്. നമ്മുടെ പൂമ്പാറ്റകളുടെ പുറകെ പോകാതെ വീട്ടിലൊരു പൂന്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പൂമ്പാറ്റകളൊക്കെ താനെ ഇങ്ങെത്തും.
ഞാനൊരു പൂവിൻ മട്ടല്ലേ എന്നെ പറിച്ചെടുക്കല്ലേ.
എടാ അതെന്നാടാ കൊച്ചെ ആ JCB മാന്ത്രോടത്ത് പറന്ന് നടക്കണത്?
വണ്ടിനെ തേടും കാക്ക കാക്ക.
തുമ്പിയാണത്?
ആ അത് തുമ്പി.
അയ്യോ തുമ്പി, മഴത്തുമ്പിയാട്ടോ. മഴക്കാലമൊക്കെ വന്നു. ഈ ചാറ്റമഴയാണ്. ഈ മഴ ദേ ഈ തലയിലേക്ക് ചാടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ കാര്യം പോക്കാന്നുള്ള കാര്യം മനസ്സിലായി.
എന്റെ കാര്യം പോക്കല്ലേ. ഞാൻ മഴ തുള്ളി കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളി കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളി കളിക്കും തുള്ളി കളിക്കും ചടി കളിക്കും തുള്ളി.
നീയാണോ കുഞ്ഞിപ്പുഴോ? ഏ എടാ നീ ആ ഡാൻസ് ഒന്ന് കളിച്ചാടാ. ഇവൻ ഈ കഴിഞ്ഞ ദിവസം ഇവരൊരു ഡാൻസ് കളിച്ചേ. ഇങ്ങ് വാ, ഇവിടെ നിന്ന് കളിച്ചേ. ഇവിടെയാണെങ്കിൽ ക്ലാരിറ്റി ഉണ്ട്.
എന്നതാ?
ഞാനൊരു പോവിൻ എടാ പ്ലീസറാ വാടാ, എടാ വാടാ, എടാ വാടാ, വാ ഒന്ന് കളിക്കടാ പ്ലീസറാ.
വേണ്ട വേണ്ട വേണ്ട.
ആൻസ് ഭയങ്കര സ്റ്റെപ്പൊക്കെ, ഡാൻസ് മാസ്റ്റർ വിക്രം. തുടങ്ങിക്കോ.
ലക്ക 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 ലക്ക.
അങ്ങനെയല്ലടാ, അതൊന്ന് പാടി കളിച്ചേടാ, കളിക്കടാ.
ഞാനൊരു പൂവിൻ മട്ടല്ലേ, എന്നെ പറിച്ചെടുക്കല്ലേ, വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, വന്നൊന്നിരിക്കാമോ എന്നൊരു കമല വന്ന് തൊട്ട്. ലലലലലലലാല.
ഒന്നോടെ ഒന്നോടെ, ആ ഷേക്ക് കറക്റ്റ് കിട്ടിയില്ല. ഒന്നോടെ.
എന്നെ അങ്ങനല്ല, ഞാനൊരു പൂവിൻ മൊട്ടല്ലേ, എന്നെ പറിച്ചെടുക്കല്ലേ, വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, വന്നൊന്നിരിക്കാമോ എന്നൊരു കമളം വന്ന് തൊട്ട്.
വണ്ടീനെ തേടും. ആ ആ ആ ആ ആ
ലലലലലലലാല, ലലലലലല.
ഞാൻ പൊന്നോ, ഇപ്പൊ യൂട്യൂബ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വരുന്ന ഷോർട്സ് മുഴുവൻ ഇതാണ് കേട്ടോ.
ദേ കോഴി,
ഈ ഒരു പാട്ട്, ഞാനൊരു പൂവിൻ മുട്ടല്ലേ എന്നെ പറിച്ചെടുക്കല്ലേ.
കോഴീനെ തേടും ഞാനൊരു പുഴു.
ഇവന് പൊക്കം വെച്ച തോളെ കൈയിട്ട് നടക്കണ്ട. ഇത് കഴിഞ്ഞ് നമ്മുടെ പൂച്ചെടികളൊക്കെ കാണിച്ചുതരാവേ.
വടി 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 ഓട്ടം.
ദാ കലേഡിയം, അതുപോലെ തന്നെ ലില്ലിപ്പൂവിൻ്റെ ചെടിയ് ഒക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചീര തോരൻ വെക്കണത്. പക്ഷെ നമുക്ക് തോരൻ വെക്കാൻ മാത്രം ഇല്ല. അല്ല മുട്ടയൊക്കെ പൊരിക്കാൻ നേരത്തെ ഇടാന്നേ ഉള്ളൂ. ഇതേ അടുത്ത കലേഡിയം. ഈ എന്നതാ മുക്കുറ്റി മുളച്ച് നിൽപ്പുണ്ടല്ലോടാ.
എന്റെ മുക്കുറ്റിയുടെ തെങ്ങ് പോയി.
ഇതെന്നതാടാ ഇത്?
ആ തെങ്ങ് ഏത്?
എടാ ഇതെന്നാന്ന് പറ.
ഇതാ മറ്റേ പിങ്ക് കളർ.
ആ പിങ്ക് കളറുള്ള ഇത്.
ആ ഞാൻ
ഇത് നമ്മൾ പക്ഷികൾക്കൊക്കെ വെള്ളം വെച്ചതാണ് കേട്ടോ.
മഴ വീണ.
അപ്പം പിന്നെ എല്ലായിടത്തും വെള്ളമായി. ഇതാ മഞ്ഞപ്പൂവ്.
ഇത് വേറൊരു ചീര. അതെന്നതാ?
അത് ചീനിയല്ലാതെ എന്തോ കൊമ്പ് കുത്തിയേക്കണല്ലോ.
ചീനി ചീനി. അതെ അതെ അതെ, ചീനിയാ, അത് ചീനിയാ, വെട്ടിക്കളഞ്ഞു. ദൈവമേ എന്റെ തെങ്ങ്, ഇത് തെങ്ങ് വലുതായി.
ആൻസിന്റെ തെങ്ങ. തെങ്ങല്ല അത് മുക്കുറ്റിയാടാ.
ഞാൻ എടുത്തോണ്ടിരുന്ന തെങ്ങ്.
ആ എടാ കർക്കിടക മാസം തുടങ്ങിയിട്ടൊന്നും ഇല്ലാലോ.
എന്നാ എന്നാ
കർക്കിടകത്തിലാ മറ്റേ ഇത് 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 തലയിൽ വെക്കുന്നത് മുക്കുറ്റി. ദശപുഷ്പങ്ങൾ തലയിൽ ചൂടും. ഇതാ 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 കേശവർദ്ധിനി.
ദോശപുഷ്പമാണോ? ഇത് ചെമ്പരത്തി, ചെമ്പരത്തി, ചെമ്പരത്തി പൂവേ.
അതെന്നാ ആൻസേ?
ചോടു.
അനസിനറിയാവോ ഈ ചെടികളൊക്കെ ഏതാന്നാ?
ആ, എനിക്കെല്ലാം അറിയാം. ഇത് ഞാനും കൂടി നട്ട പേരൊന്നും അറിയില്ല.
അന്നന്ന് പറഞ്ഞതൊക്കെ എന്നാന്ന്. ആ, എന്നാലും ഇതൊന്ന് പറ.
ഇത് തലയില് ചൂടുവെള്ള കേശവർദ്ധിനി.
കേശവർദ്ധിനി.
ഇത് മൾബറി.
ആ, ഏതാ?
ഇത്
ഇതാണ് മൾബറിയുടെ അല്ല?
ആ
ആ,
ഇത് ഞാൻ ചുമ്മാ കാട്ടിൽ നിന്ന് ചീനി വെച്ച് വെച്ചതാ.
അത് ചീനി അല്ലല്ലോ അത്. അത് കാട്ടുവള്ള. ഇത് ചീനിയാ.
ആ, ഇത് ചീനി.
ആ കാട്ടുവള്ള പറിച്ച് കളാ, എന്നാലേ ചീനി വളരുവുള്ളൂ.
അത് കൂട്ടുകാരനായിട്ട് തന്നേക്കണം.
എടാ, ചീനി വളരണമെങ്കിൽ കാട്ടുവള്ള ഒറ്റക്കായി പോവാനോ?
ആ സാധനം അത് ഒറ്റയ്ക്കായി. ഇത് കറിവേപ്പില. കറിവേപ്പില.
അത് കറിവേപ്പില അല്ലടാ, പുളിയാ അത്. ഇരുമ്പം പുളി.
ഞാനത് കറിവേപ്പിലയാണ്. ഇത് തുളസി.
തുളസിയോട് ചോദിക്കാതെ പറിക്കരുത് കേട്ടാ.
അങ്ങനെ ചോദിക്കണ്ട. ഒരു ഇല പറിച്ചോട്ടെ, മൂന്നിലയും കൂടി പറിക്കുക.
ഒരല്ല, തുളസിയില തിന്ന ജലദോഷം ഉണ്ടാവില്ല.
ഇതന്നെ പോവാ. ആ,
അതൊരു പൂവ് നമ്മൾ കഴിഞ്ഞ ഓണത്തിന് കൊണ്ട് നട്ടതാ.
ഇതേ പെയിന്റ് എടുക്കുന്നു.
ആ ഇലയ്ക്ക് വേണ്ടി കടിച്ചു കൊടുത്തു. അതെന്നാടാ അത്?
എന്താ
ആ,
അറിയില്ല. മാവോ
എന്നതാ?
അറിയില്ല. ഇത് പേരയാണോ ചാമ്പങ്ങയാണോ?
ചാമ്പ. പേര ഉണ്ടായിരുന്ന എന്തിയാടാ? എടാ, കയറി കിടക്കുമ്പോൾ നോക്കിയിട്ട് കയറി കിടക്കണം കേട്ടാ.
ഇത് ഇതെന്നതാ? ആ
മുള്ളാത്ത. അതിന് പൊക്കം വെച്ച്.
അതെന്താ ചെരിഞ്ഞില്ല. ആ, ഇതിലെന്തെങ്കിലും നടാം.
അതിലൊന്നും ഇല്ല അല്ലേ? നമുക്ക് രണ്ട് ചട്ടി വാങ്ങണം.
ഇത് പിടിച്ച്.
പതുക്കെ ഇടാ. അതെന്നാടാ?
ആ രണ്ടാമേ അടിക്കട ചെരിഞ്ഞു നിന്ന് ചെരിഞ്ഞു കിടന്ന
അതിൻ്റെ അടിയിൽ കൂടെ വേര് മുളച്ച്. ഉടനെ വീട് കിട്ടാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അപ്പം നിനക്ക് ദൈവം വീട് തരും.
ഇതൊക്കെ എന്നതാ അമ്മി?
അത് നാരക അതവിടെ വെച്ചാൽ ഇങ്ങോട്ട് വെക്കണെന്തിനാ? ചീനിയായിരുന്നു എന്ന് തോന്നണല്ലോ. നമ്മൾ ചീനി എന്ന് പറയുന്നത് അതിനാട്ടോ, കാന്താരി മുളകിനാണേ. എടാ, നല്ല അടിപൊളി രണ്ടോ റോസാപ്പൂ വിരിഞ്ഞ് കൊഴിയാറായി നിൽക്കുന്നത്.
ഞാനൊരു പൂവിൻ മുട്ടല്ലേ എന്നെ വണ്ടിനെ തേടും. ഞാനൊരു പൂവിൻ മുട്ട് വന്നിരിക്കാമോ എന്നൊരു കോമള വന്നിട്ട്.
ഇവനെ കൊണ്ട് മുറ്റത്തോടെ നടന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഇവിടെ നിൽക്കണ പൂവെല്ലാം പറിച്ച് കളയും. പാടാ ഇവിടെ. വാട്ടാ വാട്ടാ പയ്യാ നീ വസം പോലെ വന്നാ. എടാ നിക്കടാ, എടാ നിന്നെ കിട്ടണില്ലടാ അനസേ. ഇവനങ്ങ പോ.
ആ പറമ്പിലേക്ക് പോയി
ആ പിന്നെ വല്ലവരും പറമ്പിൽ JCB മാത്രമേ, ഞാനെന്തിനാ പോണേ?
വീടെടുക്കാം.
ആ പറമ്പിലാണെങ്കിൽ JCB ആ നിരത്തുമാണ് കേട്ടോ. റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞ് നല്ല സെറ്റപ്പ് ആക്കി. ചിലപ്പോൾ അതിൽ കന്നാര നടുവായിരിക്കും. കന്നാര മീൻസ് പൈനാപ്പിൾ കേട്ടോ. എന്താണെങ്കിലും അടുത്ത മഴയ്ക്കുള്ള വട്ടമൊക്കെ കൂട്ടി തുടങ്ങി. കാർമേഘങ്ങളൊക്കെ വന്നു തുടങ്ങി.
എൻ്റെ തുണിയൊക്കെ എങ്ങനെ ഉണങ്ങും ദൈവം തമ്പുരാനറിയാം. ഇതാരുടെ കപ്പളങ്ങ പറിച്ചറിയത്ത് വെച്ചിരിക്കുന്നത്? എന്തിനാ? ആ നമ്മളാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കടല വെള്ളത്തിടാൻ മറന്നുപോയേ. എന്നിട്ട് ഞാൻ കടല കുക്കറിൽ വേവിച്ചു. കടല കുക്കറിൽ വേവിച്ച് കുറേ വിസിലടിച്ച് 2-3 പ്രാവശ്യം വെള്ളം മാറ്റി ഒഴിച്ചൊഴിച്ച് വേവിച്ചെടുത്ത്.
മമ്മി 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 ഇത് കാണിക്ക.
ടയറാണെങ്കിൽ സൂപ്പറാടാ. അവൻ്റെ പഴയ സൈക്കിളിൻ്റെ വീലാ അത്.
ഇത് കാറ്റ് നിറച്ചിട്ടേക്കോ. ഇത് നോക്കട്ടെ.
ആൻസൂട്ടൻ്റെ സൈക്കിളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആൻസ് ഞാൻ നോക്കിയപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഭയങ്കര സൈക്കിൾ കഴുക്കായിരുന്നു. ഇതാ നല്ല സൂപ്പറായിട്ട് സൈക്കിളൊക്കെ കഴുകിയിട്ടുണ്ട്. ബൈക്കിൻ്റെ അവസ്ഥ.
ബൈക്കും കഴിയട്ടെ നാളെ. ഞാൻ അടുത്ത സാറ്റർഡേ ശരിയാ.
അത് സ്കൂളിൽ പോണില്ലേ? ആൻസ് കുട്ടൻ്റെ സൈക്കിൾ.
സൈക്കിളിന്റെ ഓയിൽ ഇതാണ് സൈക്കിളിന്റെ ഓയിൽ.
ഇതിലാണ് ആൻസ് കുട്ടൻ്റെ സവാരി. ഇന്നലെ ആണെങ്കിൽ ആൻസ് കുട്ടനെ ഞാൻ കടയിൽ പറഞ്ഞു വിട്ടു കടല വാങ്ങാനായിട്ട്.
കടല കടല.
ഉണക്കമുളകും കടലയും വാങ്ങിച്ചോണ്ട് വാടാന്നും പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടിട്ടേ 2 മണിക്കൂറായിട്ട് ഇവൻ വരുന്നില്ല. ആകെ ടെൻഷനായി പോയി. സൈക്കിളിന് അങ്ങ് ബസ് പോണ റോട്ടിൽ വിടുകയും ചെയ്തു. എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനും ഇവൻ്റെ കൂട്ടുകാരനും കൂടിയാണ് കടയിൽ പോയത്. ഇവൻ്റെ സൈക്കിൾ അവിടെ വെച്ചിട്ട് അവൻ്റെ പെങ്ങൾക്കൊരു കൊറിയർ എടുക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ആ പെങ്കൊച്ച സൈക്കിളും കൊണ്ടുപോയി. ഇവനും അവനും കൂടെ അവൻ്റെ സൈക്കിളിൻ്റെ സാധനം വാങ്ങാനും പോയി. എന്നിട്ട് ഇവന്മാർ സാധനമൊക്കെ വാങ്ങിച്ച് ലാലായും പാടി തിരിച്ചു വന്നപ്പോഴത്തേന് 2 മണിക്കൂറേ.
അല്ല, അതിന്റെ ഇടയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ പറ.
എന്നാന്ന് പറ, നീ പറ, നീയല്ലേ അനുഭവിച്ചത്, അനുഭവസ്ഥർ പറയും.
നീ അതാ. ഞങ്ങൾ രണ്ടുപേരും തിരിച്ചു വന്നപ്പോ ഒരു കണ്ണേത്ത് ചേട്ടൻ ഞങ്ങളുടെ ഇടയ്ക്ക് നിന്നപ്പോ ഞങ്ങളെ സൈഡ് ചെയ്തതാ. ഈ കുഴിയിലെ സൈഡിൽ വേണ്ടി ഞങ്ങളെ സൈക്കിളിൽ നിന്ന് എന്റെ പാന്ന് പറഞ്ഞ് പൊങ്ങി അങ്ങ് പോയി.
എല്ലാവർക്കും എല്ലാം മനസ്സിലായി കാണും. അവൻ്റെ ശ്രീനവെന്നും പറഞ്ഞ കൂട്ടുകാരനാണ്, അവൻ്റെ സൈക്കിളിലാണ് പോയിട്ട് വന്നത്, ഗിയർ സൈക്കിളാണ്. അപ്പോൾ
ഒരാള് ഹാൻഡിൽ ഓവർ ചെയ്യും, ഒരാള് ചവിട്ടും.
ഒരാൾ ഹാൻഡിലാണ്,
ശ്രീനവ സൈക്കിള് ഞാൻ ഹാൻഡില് ഞാൻ ചവിട്ടും,
ഒരാൾ ഹാൻഡിൽ പിടിക്കും, ആ ഒരാൾ ഹാൻഡിൽ ചെയ്യും, ഒരാൾ ചവിട്ടണത് ഹാൻഡിൽ ചെയ്യും.
ഒരാള് ചവിട്ടും. ആ
അങ്ങനെയാണ് ഇവന്മാരുടെ പോക്കും വരവൊക്കെ. അപ്പം വഴിക്ക് കണ്ണറിയാൻ മേലാത്ത ഒരു ചേട്ടൻ വന്ന് ഇവന്മാർ വെട്ടിച്ച് സൈക്കിള് പോയി കട്ടറി ചാടി അതിൻ്റെ ടയറും പോയി. ഇവന്മാർ രണ്ടും കൂടെ കടല പൊട്ടിയാണെങ്കിൽ നിന്നെയാണ് ഓടിച്ചാനെ ഇവിടെ വന്നപ്പോൾ.
അയ്യോ
അങ്ങനെ ഇവന്മാർക്കൊരു പറ്റി. അങ്ങനെ അതോ ഇവിടെ അടുത്തുള്ള കടയിൽ പോകാൻ പറഞ്ഞിട്ട് ഇവന്മാർ ആ കട അടച്ചെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ നടന്നൊരു കടയിൽ ചേച്ചിയുടെ കടയിൽ പോയില്ലായിരുന്നു, അവിടെ പോയി ഇവന്മാർ. അങ്ങനെ പോയിട്ടൊക്കെ ഇവന്മാർ വന്നത്. എങ്ങനെയുണ്ടായിരുന്നു റോട്ടിൽ കൂടെ സൈക്കിളിൽ പോയ എക്സ്പീരിയൻസ്?
സൂപ്പറായിരുന്നു.
ബസ്സൊക്കെ വരുമ്പോൾ അരീക്കടൊക്കെ പോരാ അറിയായിരുന്നോ?
ബസ് വന്നില്ലായിരുന്നു.
ഇല്ലേ?
ഇല്ല, തിരിച്ചു വന്നപ്പോ ഒരു നീ വഴിക്കോട്ട് ഇറങ്ങിയപ്പോ ഒരു ബസ്.
ആണ്
പാലാഴി.
പാലാഴി എന്നൊക്കെ പറയാൻ അറിയാവോ? എടാ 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 എടാ, ഇതെന്തോ ഈ കാണിക്കണേ?
അത് ശക്തി പവർ.
അപ്പം അതാ അവിടെയാണ് കേട്ടോ JCB അല്ല ഹിറ്റാച്ചിയാണ്. ഹിറ്റാച്ചി അതൊക്കെ നിരപ്പാക്കിക്കൊണ്ടിരിക്കും. കന്നാര വെക്കാൻ തന്നെയായിരിക്കും. പിന്നെ അത് ആ പറമ്പിൻ്റെ അതിരിൽ കൂടിയാണ് കേട്ടോ നമ്മുടെ തോട് പോകുന്നത്. ഇങ്ങോടാ ഇങ്ങോടാ, ഇവിടെ വാടാ, ഇവിടെ വരാൻ. അപ്പം തോട് പോകുന്നതാണ് ആ സൈഡിൽ കൂടി. പിന്നെ ദേ നമ്മുടെ ആ കാവ് കാണുന്ന എലമ്പിലക്കാട്ട് കാവാണ് കേട്ടോ കാണുന്നത്. ആ റെഡ് കളറിൽ കാണുന്നതും എല്ലാം കാവിൻ്റെ ഭാഗങ്ങളും കാവിൻ്റെ കെട്ടിടങ്ങളൊക്കെയാണ് ഈ വെള്ള കളറിൽ കാണുന്നതൊക്കെ. ഈ പറമ്പങ്ങ് തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്പലം ഇങ്ങനെ തൊട്ടടുത്തായതുപോലെ ഒരു ഫീലിങ്സ്. പിന്നെ ദാ ഇങ്ങനെയൊക്കെ വീടുണ്ട് കേട്ടോ. ഞാൻ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. അവിടെ ഒരു ചെറിയ പാലമൊക്കെ ഇല്ലേ, അതിലേ പോകുന്നത്. എന്നാണെങ്കിലും രാവിലെ നാളെയൊക്കെ പോകുമ്പോൾ മഴയായിരിക്കും, എന്ത് ചെയ്യാനാന്ന് പറയാം. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ചുരിദാർ ഇട്ടോണ്ടാ പോയത്. എനിക്കാണെങ്കിൽ എന്നിങ്ങനെ ചുരിദാർ ഇടണോ ഇഷ്ടമല്ല. പിന്നെ എല്ലാവരും കാക്കക്കുഞ്ഞെന്തേ കാക്കക്കുഞ്ഞെന്തേന്ന് ചോദിക്കണ്ട. ഒരു ദിവസം രാവിലെ ആ കോളേജിൽ പോയപ്പോൾ കാക്കക്കുഞ്ഞാണെങ്കിൽ തന്നെത്താനെ എല്ലാ ആഹാരങ്ങളൊക്കെ പെരക്കകത്തൊക്കെ ചാടുന്നതെല്ലാം കൊത്തി തിന്നു തുടങ്ങിയായിരുന്നു. സാധാരണ അത്രയും കുഞ്ഞു കുഞ്ഞുങ്ങളൊന്നും തനിയെ ആഹാരം എടുക്കാറില്ലാത്തതാ അമ്മയുണ്ടെങ്കിൽ. പക്ഷെ ആ കുഞ്ഞ് തനിയെ ആഹാരം വീടിനകത്തൊക്കെ ചാടി കിടപ്പുണ്ടെങ്കിൽ പോയി തന്നെ കൊത്തി തിന്നും. ബാസ്കുവിൻ്റെ പാത്രത്തിൽ നിന്ന് പോയി തനിയെ പോയി വെള്ളം കുടിക്കും. സാധാരണ അമ്മയുള്ള കാക്കക്കുഞ്ഞുങ്ങളൊന്നും തന്നെ കഴിക്കാറില്ല. ഇതിൽ പറന്നിറങ്ങിയാൽ പോലും അത് പറക്കാറായിട്ടില്ലാത്ത കുഞ്ഞായിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ ഡ്രസ്സ് മാറി, അപ്പോൾ ഒരാഴ്ച രാവിലെ ഞാൻ ഡ്രസ്സ് മാറി കോളേജിൽ പോകാൻ വേണ്ടി സാരി മാറിക്കൊടുത്തപ്പോൾ എൻ്റെ അടുത്തേക്ക് നടന്ന് വന്ന് കരഞ്ഞ് ഞാനതിന് ചോറൊക്കെ വാരി കൊടുത്തതാണ് കേട്ടോ. എന്നിട്ടത് വെള്ളം കുടിച്ചാൽ പിന്നെ തന്നെ അങ്ങ് തിരിച്ചു പോയി കട്ടിലിൻ്റെ അടിയിലിരുന്നതാണ്. കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു കോലുണ്ട്, അതിൽ കട്ടിൽക്കാലിൻ്റെ അടിയിലായിട്ടുള്ളത്, അതിലാണ് കയറി ഇരുന്നോണ്ടിരുന്നത്. വൈകുന്നേരം വന്നപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് വിറച്ച് മിണ്ടുന്നില്ല. ഞാനിതിൻ്റെ സൗണ്ട് കേൾക്കാത്തതുകൊണ്ട് കാ കാന്ന് പറഞ്ഞ് കരഞ്ഞു. പക്ഷേ അത് സൗണ്ട് എടുത്തില്ല, അത് കരഞ്ഞുമില്ല കേട്ടോ. ഞാൻ കാ കാന്ന് പറഞ്ഞ് വിളിച്ചെങ്കിൽ അത് കരഞ്ഞൊന്നുമില്ല. എന്നിട്ട് അത് മിണ്ടാതിരിക്കുമായിരുന്നു. ഞാൻ എന്നിട്ട് എടുത്ത് നിലത്തേക്ക് ഇട്ടപ്പോൾ വേച്ച് വേച്ച് വേച്ചൊക്കെ പോവായിരുന്നു. എന്നെ പറ്റിയേ ഒന്നും ഒരു പിടുത്തവും ഇല്ല. അത് രാത്രി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ചത്തുപോയി അത്. അതിനെന്ത് സംഭവിച്ചു? രാവിലെ ഒന്നും ഒരു കുഴപ്പമില്ലാതിരുന്നായിരുന്നേ. ബാസ്കുവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു കാക്ക കുഞ്ഞിനെ. ബാസ്കി ഇടയ്ക്ക് പോയി ഉമ്മയൊക്കെ കൊടുക്കുമായിരുന്നു. എന്നിട്ടത് അതിങ്ങനെ അതിന് വയ്യാതെ ചാവാറായപ്പോഴത്തേക്ക് ബാസ്കി എല്ലാം കണ്ടോണ്ടിരിക്കുമായിരുന്നു. അതിനെ ചത്ത് നമ്മളതിനിവിടെ കുഴിയൊക്കെ എടുത്ത് അതിനെ കുഴിച്ചിട്ടോ. പാവം, ഞാൻ രാത്രി ഫുള്ള് കരച്ചിലായിരുന്നു അന്ന്. ഇവനും കരച്ചിലായിരുന്നു. എന്നിട്ട് എനിക്ക് ഭയങ്കര ഒരു ഇത് അറ്റാച്ച്മെൻ്റ് ആയി പോയായിരുന്നു അതിനോടൊന്ന് ഫുഡൊക്കെ വാരി കൊടുക്കണം. എനിക്കതിന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
എന്നിട്ട് ബാസ്ക്യൂവിന് അതിനെ ഇത്ര ഇഷ്ടമായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. കാരണം ബാസ്ക്യൂ 1-2 ദിവസം ഫുള്ള് പട്ടിണി കിടന്ന് ഫുഡേ കഴിച്ചില്ല അവൻ. കട്ടിലേൽ ഇങ്ങനെ. അതിൽ പിന്നെ ബാസ്ക്യൂ എന്നും കട്ടിലിൻ്റെ നമ്മുടെ സൈഡിലൊക്കെ കിടന്നുറങ്ങണ ബാസ്ക്യൂ അന്ന് ബാസ്ക്യൂവിന് വിഷമം ഉണ്ടായിട്ട് ഞാൻ കിടക്കുന്ന സൈഡിൽ ഭിത്തിയുടെ അരികിൽ മുഖം വെച്ച് ഇങ്ങനെ കുത്തി ബാസ്ക്യൂ അന്ന് 2 ദിവസം ഇരുന്നത്. പിന്നെ ബാസ്ക്യൂ അവിടെ എന്നും കിടക്കുന്നത് കട്ടിലിൻ്റെ അരികിൽ ഞാൻ കിടക്കുന്ന സൈഡിൽ വന്നിട്ട് എൻ്റെ കാലിൻ്റെ ചോട്ടി വന്ന് മുഖം ഇങ്ങനെ കുത്തി കിടക്കും. അന്ന് അവന് വിഷമം ഉണ്ടായത്. അത് പിന്നെ അവനിപ്പോൾ സ്ഥിരം അങ്ങനെയാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും ഭയങ്കര വിഷമമായി പോയിട്ടോ. അതുകൊണ്ട് ഒത്തിരി പേര് കമൻറ്റ് ചോദിക്കുന്നുണ്ട്, കാക്കക്കുഞ്ഞെന്തേ കാക്കക്കുഞ്ഞെന്തേ, എന്ത് സംഭവിച്ചെന്ന് ഒരു പിടുത്തവും ഇല്ല. പിന്നെ ഞാനത് രക്ഷപ്പെടുത്തി പറത്തി വിടാന്നുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു. അല്ലടാ ആനസേ, ഇനി മേലെ ഇങ്ങനത്തെ പക്ഷികളെ ഒന്നും എടുത്തോണ്ട് വന്നേക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നീ
നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ് നമുക്ക്, ഭയങ്കര വിഷമം. അതുപോലെ ബൊമ്മാസ ഇവിടത്തെ കുഴപ്പമില്ല, അവൻ ചത്തു കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ കോഴി വളർത്തത്തില്ലേ. അല്ല, ഇതൊക്കെ ഭയങ്കര സങ്കടം. ഇതിന് മുമ്പൊരു പൂവനുണ്ടായിരുന്നു, ടിക്ടോക്ക് മുതലുള്ളവർക്കൊക്കെ അറിയാമായിരുന്നു ആ പൂവനെ. ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ ക്യാമറയുടെ മുമ്പിൽ വന്നിങ്ങനെ കിടക്കും അത്. എൻ്റെ ഒത്തിരി വീഡിയോയുടെ ഫ്രണ്ടിൽ അവനുണ്ടായിരുന്നതാണ്. അവൻ ചത്തിട്ട് ഭയങ്കര വിഷമായിരുന്നു. അത് കൂട്ടിലിങ്ങനെ മരിക്കാറായി കിടന്ന്, വയസ്സ് ചെന്നിട്ട് മരിക്കാറായി കിടന്ന് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചെല്ലുമ്പോൾ ചത്തെന്ന് ഓർത്ത് ഇങ്ങനെ ചെരിഞ്ഞ് കിടന്നപ്പം അയ്യോ പൂവൻ ചത്തെന്ന് തോന്നണേന്ന് പറഞ്ഞ് അന്നേരം അത് ഇങ്ങനെ ഒന്ന് അനങ്ങിയപ്പോൾ അതിനെ കോരിയെടുത്ത് അതിനെ നിലത്തേക്ക് കിടത്തി അതിന് ഇച്ചിരി വെള്ളവും കൊടുത്ത് ആ വെള്ളം കുടിച്ചിരുന്നത് അങ്ങ് ചത്തു. അപ്പം ഇതുങ്ങളൊക്കെ ഇങ്ങനെ മരിക്കുമ്പോഴേ നമുക്ക് ഭയങ്കര വിഷമമാണ് ജീവികളെ. ഞാനാണെങ്കിൽ വീട്ടിൽ വളർത്തണ കോഴീനെ കൊടുക്കത്തില്ല, കൊല്ലത്തില്ല. വീട്ടിൽ വളർത്തുന്ന കോഴി മുട്ട ഇട്ടാൽ ആ മുട്ട കഴിക്കത്തില്ല. വീട്ടിൽ വളർത്തുന്ന പശുവിൻ്റെ ആടിൻ്റെ ഒന്നും പാല് കുടിക്കത്തില്ല. എനിക്ക് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. വെറൈറ്റിയാണ് വെറൈറ്റി. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇതുങ്ങളെ വീട്ടിൽ വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനടുത്ത് ഈ പട്ടികൾക്കൊക്കെ 15-16 കൊല്ലത്തിൽ കൂടുതൽ ആയുസില്ലല്ലോ. വാസ്തുവിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ സമാധാനമായിട്ട് പോകാൻ ഓർക്കും. അത്രയ്ക്ക് അറ്റാച്ച്മെൻറ്റാണ് ഇവരോടൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഇതാണ് എൻ്റെ കാക്കക്കുഞ്ഞിന് സംഭവിച്ചത് കേട്ടോ. എന്താണുള്ളത് ഭയങ്കര വിഷമമായിപ്പോയി. വേറെ ഒരെണ്ണത്തിന് അതിനു മുമ്പ് ആൻസിന് കിട്ടിയത് അതിന് പക്ഷെ പൂച്ച പിടിച്ചത് അത് കിട്ടിയ വഴി തന്നെ അത് ചത്തായിരുന്നു. അതിന് മുറിവുണ്ടായിരുന്നു. പക്ഷെ ഇതിനങ്ങനെ കുഴപ്പമൊന്നുമില്ല. എന്ത് സംഭവിച്ചു എന്നൊരു പിടുത്തമില്ല. ഞാൻ വെള്ളം എടുത്ത് തൊണ്ടയിലേക്ക് ഇട്ട ഈ വെള്ളം എന്തേലും കട്ടിയുള്ള തൊണ്ടയിൽ കുരുങ്ങിയാണത് സൗണ്ട് വരുന്നില്ലായിരുന്നു, കരയുന്നില്ലായിരുന്നു അത്. അപ്പം അങ്ങനെയാണോന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെ വെള്ളത്തിൽ ചാടിയ കോഴിക്കുഞ്ഞിനെ പോലെ ഇരുന്നു അത്. പാവായിപ്പോയി എന്താണെങ്കിലും ഇല്ലടാ. ഇതാണ് സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ അടുത്ത മഴയ്ക്കുള്ള ലക്ഷണമൊക്കെ ഉരുണ്ട് കൂടി കയറി തുടങ്ങി. എനിക്കിനി പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഞാൻ കിടന്ന് വല്ലോടത്തും ഉറങ്ങാൻ പോവാ. നീ വന്നേണ്ട ഉറങ്ങാൻ.
ഇവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്ത്
രാവിലെ പുട്ടും കടല ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി. ആൻസൂട്ടനാണെങ്കിൽ കടലക്കറി വേവാനൊന്നും നിന്നില്ല. 2 പ്ലേറ്റ് പുട്ടെടുത്ത് അങ്ങ് തട്ടി. ഇന്ന് മൊത്തം തള്ളി മറിക്കലായിരിക്കും. അതുകൊണ്ട് ആൻസൂട്ടൻ പിന്നെ പുട്ടുണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ഈ കോലിന് കുത്തി പിന്നീന്ന് തള്ളിയിടാനൊന്നും വയ്യാത്തതുകൊണ്ട് വെറുതെ പുട്ടും പൊടി ഇരുന്ന് പ്രാകണ്ടല്ലോ എന്ന് കരുതി എല്ലാത്തിനും അങ്ങോട്ട് തേങ്ങയും ഉപ്പെല്ലാം അങ്ങോട്ട് ഇട്ട് മൊത്തത്തിൽ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഈ എന്താ ഇഡലി പാത്രത്തിൻ്റെ ആ ഓട്ടയുള്ള പ്ലേറ്റ് പോലെ ഇരിക്കുന്ന പാത്രത്തിലേക്ക് വെച്ച് ആവി കയറ്റി ഒന്നിച്ച് പൊത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് കണ്ടപ്പോൾ നീ എന്തോ ഒരു ഡയലോഗ് അടിച്ചല്ലോടാ.
പിന്നെ
അങ്ങനെ പുട്ട് കിട്ടിയപ്പോൾ പുട്ടപ്പാന്നോ?
ചിരട്ടപ്പുട്ട്.
ആ, അവനിങ്ങനെ എടുത്തപ്പോൾ കട്ടിയിലിരിക്കുവല്ലോ. അപ്പോൾ ഇതാണോ ചിരട്ടപ്പുട്ടെന്ന് ആൻസൂട്ടൻ ചോദിച്ചു. പിന്നെ കടലക്കറി ഉണ്ടാക്കിയിട്ടാ ഞാൻ കഴിച്ചത്. പപ്പടം കാച്ചിയത് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത്രയ്ക്ക് ആർഭാടമൊന്നും വേണ്ടാന്ന് കരുതി കടലയും പുട്ടും തന്നെയായിട്ട് അങ്ങ് കഴിച്ചു. പിന്നെ ചായ ഉണ്ടാക്കിയിട്ട് ആൻസൂട്ടൻ കുടിച്ചില്ല. ഇപ്പോൾ തണുത്തിട്ടുണ്ടാവും, വേണമെങ്കിൽ ഇപ്പോൾ എടുത്ത് കുടിച്ചോ.
കുച്ചോള കുച്ചോള കുച്ചോളന്ന് കുച്ചോള.
മധുരമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാ. ഏ എന്തോന്നാ കുച്ചോളാന്നോ? നീ എത്രയിലാടാ പഠിക്കണേ?
അഞ്ചില് ഒന്നില്
നീ അഞ്ചിലാണോടാ പഠിക്കണേ?
ഇല്ല, ആറില്.
ആ, ആറി പഠിക്കണ കൊച്ചറിയാ കുച്ചോളാന്ന്. എന്തുവാടാ പറഞ്ഞേ?
കുച്ചോള.
നിന്റെ കൂട്ടുകാർ കാണും, നിന്റെ അധ്യാപകർ കാണും വീഡിയോ, ശ്രീനാവൊക്കെ ഇരുന്ന് കാണുന്ന അന്നേരം എന്ത് പറയും?
ഏ സാരല്ല, വീട്ടിലെന്നാ പറഞ്ഞ വീട്ടിലല്ലേ?
ഏ വീട്ടിലാന്നും പറഞ്ഞോ? ഇതിപ്പോ ലോകം മൊത്തമുള്ള ആൾക്കാർ കാണുന്നതല്ലേ? ആ
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ?
ഏ ആര്?
അത് സബ്സ്ക്രൈബേഴ്സ് അല്ലേ? അത്
ഓ, സബ്സ്ക്രൈബേഴ്സ് കേട്ടാ അവന് കുഴപ്പമൊന്നുമില്ല, അത് വീട്ടിലുള്ളവരെ പോലെ തന്നെയാണെന്ന്. കൊഞ്ചി ഇച്ചിരിയൊക്കെ കൊഞ്ചിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ എന്ന് എന്തൊരു സ്നേഹം എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇന്ന് സൺഡേ ആണ്. എങ്ങും പോയില്ല കേട്ടോ. രാവിലെ നല്ല മഴയായിരുന്നു, നമ്മൾ പള്ളി പോലും പോയില്ല. ഇങ്ങനെ ഇരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളെന്ന് പറയാനൊന്നുമില്ല.
ഒരു വിശേഷമുണ്ട്, ഒരു വിശേഷമുണ്ട്.
ഏ എന്നാന്ന് പറ.
ഇത് കണ്ടടാ,
അതിനിപ്പോ 2 ദിവസം കഴിയുമ്പോൾ അവൻ്റെ പുതിയ സൈക്കിൾ ഇതുപോലെ ഊരി കൈ പിടിക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ലാത്ത. ഞാൻ എല്ലാ ടെക്നിക്സും മെക്കാനിസവും പഠിച്ചു കഴിഞ്ഞെന്നും പറഞ്ഞ് ഊരിക്കൊണ്ട് വന്ന് ഇതെല്ലാം ഊരിക്കൊണ്ട് വന്നിട്ട് ബസ്സാന്നും പറഞ്ഞൊരു കസേര എടുത്തിട്ട് രണ്ട് വീപ്പയും പാട്ടയും എല്ലാം എടുത്തിട്ട് ഇത് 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 സ്റ്റിയറിംഗ് ആയിട്ട് വട്ടത്തിൽ വെച്ചിട്ട് ഒരു ഗിയറും പറിച്ചെടുത്തിട്ട് ഞാൻ നോക്കിയപ്പോൾ ഇരിക്കുക, ബസ് ഓടിക്കുവാന്ന്.
രസമുണ്ടാക്കി രസമുണ്ടാക്കി. സൈക്കിളിന്റെ ഗിയർ
അവിടെ മുൻവശത്ത് ഈ ഇവിടെ ഈ സിറ്റ് ഔട്ടിൽ ആരെങ്കിലും കണ്ടാൽ എന്തോ ഓർക്കുന്നേ.
പേപ്പറിൽ കീറിയിട്ട് ഞാൻ കിലോമീറ്റർ എഴുതി വെച്ചേക്കണത്.
ആ, അതാ പറഞ്ഞ ആമ്പിള്ളേരാകുമ്പോ ഇങ്ങനെയൊക്കെ. ആ എന്താ ചെയ്യാൻ, ഒറ്റക്കല്ലേ ഉള്ളു. ശ്രീനവാണ് ഒരു ഏക ആശ്വാസം. ഉമ്മാർ രണ്ടും കൂടെ പോകും, കടയിൽ പോകും, പിന്നെ കുർക്കുറേ വാങ്ങും, സ്റ്റാർ ഫ്രൂട്ട് പറിച്ചുകൊണ്ട് വരും, പിന്നെ ബൂസ്റ്റ് വാങ്ങി തിന്നും.
സ്റ്റാർ ഫ്രൂട്ട് പറിക്കും,
ഇല്ലടാ, എന്നാ ചെയ്യും, കോലുമിഠായി വാങ്ങി കഴിക്കും.
കോലുമിഠായി,
അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഓഫ് റോഡിങ് ചെയ്യും.
ആ, എല്ലാ റോഡിങ്ങും ചെയ്യാം. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ പുതിയ വിശേഷം.
അതിൻ്റെ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് ധന്യ.
ചെയ്യുക. വീഡിയോ ഒക്കെ വീണ്ടും Bindu and bye.
എന്തോന്നടാ ഇത്?